mammookkane കാണാൻ പോയപ്പം mammooka എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ബ്രെക്ക് എടുക്കുന്നു. അപ്പൊ mammooka എന്നോട് ചോദിച്ചു, എന്താ തേങ്ങ ഉണ്ടാക്കിയതാണ്?
നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിരുന്നോ, അല്ലെങ്കിൽ ഇതോടെ അവസാനിപ്പിക്കാം, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ നോക്കാം എന്നൊക്കെ ചിന്തിക്കുകയും നിങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഗതി ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ തോന്നുന്നതെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണേണ്ടത് തന്നെയാണ് ഞാൻ പറയും. കാരണം നിങ്ങൾ തുടക്കത്തിൽ ചെറിയ ഒരു സംഗതി മാത്രമായി കണ്ടിരിക്കുക, അത് മുഴുവനായി കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് വല്ല mammookkayuമായിട്ട് ഒരല്പനേരം ഒന്ന് സംസാരിച്ചിരിക്കാം.
ഞാൻ ഈ ജോ ആൻഡ് ജോ കഴിഞ്ഞപ്പോ ചെറിയതായിട്ടൊരു ബ്രെക്ക് എടുത്തായിരുന്നേ. അതായത് ഒരു വേറെ പടമൊന്നും ആ സമയത്തൊക്കെ വരുന്നൊന്നും ഞാൻ കമ്മിറ്റ് ചെയ്യുന്നൊന്നുമില്ല, വെറുതെ കുറച്ച് ദിവസം വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വെറുതെ mammookkane കാണാൻ പോയപ്പം mammooka എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ബ്രെക്ക് എടുക്കുന്നു. അപ്പൊ mammooka എന്നോട് ചോദിച്ചു, എന്താ തേങ്ങ ഉണ്ടാക്കിയതാണ്? അതെ, ഓക്കെ. അവനോട് ഇപ്പൊ വേണേ പണിയെടുത്തോ, ഇപ്പോഴേ നിനക്ക് ആരോഗ്യമൊക്കെ ഉള്ളപ്പോ ഇപ്പൊ വേണേ പണിയെടുത്തോ എന്ന് പറഞ്ഞത് ഞാനൊന്ന് അവിടെ പോയി പറഞ്ഞായിരുന്നു. അത്
സുഹൃത്തുക്കളെ, nikhila.vimalന്റെ വാക്കുകളാണ്. അദ്ദേഹം അവര് കുറച്ച് സിനിമകളൊക്കെ ചെയ്ത് ജോയിൻ ഒക്കെ ചെയ്തിട്ട് പിന്നെ വെറുതെ ഇരിക്കാന്ന് അവർക്ക് തോന്നിപ്പോയി. ഞാൻ എന്തൊക്കെയോ ജീവിതത്തിൽ ചെയ്തു, ഞാൻ സിനിമ നടി എന്ന എനിക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് ഒരല്പം ബ്രേക്ക് ഒക്കെ എടുത്ത് വീട്ടിൽ കുത്തിരിക്കാം, നടി എന്ന നിലയ്ക്ക് എനിക്കൊന്നും ഈ സമൂഹത്തിലൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല, സിനിമയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല എന്ന തോന്നലിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഇവർ വെറുതെ ഇരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് mammookkayയെ കണ്ട സമയത്ത് ചോദിച്ചു, mammooka എന്താ ചെയ്യുന്നത്, അടുത്ത സിനിമ ഏതാ എന്നായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും. ആ ചോദിച്ച സമയത്ത് nikhila.vimal പറഞ്ഞത് ഞാൻ ബ്രെക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ mammooka ചോദിച്ച ചോദ്യം, നീ എന്ത് തേങ്ങ ചെയ്തിട്ടാണ് നീ ബ്രെക്ക് എടുത്തിരിക്കുന്നത്? ഒരു പക്ഷേ ആ ഒരു ചോദ്യം നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ടില്ല, ഈവൻ എനിക്ക് പോലുള്ളൊരു ചോദ്യമാണെന്നൊക്കെ പലപ്പോഴും തോന്നും. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ എനിക്ക് ഇടയ്ക്ക് മടുക്കും, മതി ഇനി വീഡിയോ ചെയ്യണ്ട, കുറേ നാട്ടുകാർ തെറി കേൾക്കുന്നു, ഈ പരിപാടി നിർത്തിയേക്കാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ എനിക്ക് ഈ അടുത്ത കാലത്താണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വീണ്ടും തോന്നിപ്പോയി, ശരിയല്ല, ഞാൻ എന്ത് തേങ്ങ ചെയ്തിട്ടാണ് ഞാൻ ഈ നിർത്താൻ പോകുന്നത്, ഇത് ആണെങ്കിൽ എനിക്ക് അല്പം ഇഷ്ടമുള്ളൊരു പരിപാടി കൂടിയാണ്, അപ്പോൾ ഇത് ഞാനെന്തിന് നിർത്തണം എന്നൊക്കെ എനിക്ക് അപ്പോഴാണ് തോന്നിപ്പോയത്. ഇതേ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മുഴുവൻ ഒരു ഉത്തരവാണ്. അങ്ങനെ വെച്ചാൽ നമ്മൾ ആദ്യം നോക്കുന്നത് mammootty എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടാണ്. ഒരല്പം താമസിച്ചാണ് സിനിമയ്ക്ക് എത്തിയതെങ്കിലും ആ താമസിച്ചു പോയതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് എത്ര കാലം വേണമെങ്കിലും അഭിനയിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിറക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനാണെങ്കിൽ നിർത്താൻ പറ്റുന്നൊരു സമയമുണ്ടാകും. ഡെന്നിസ് ജോസഫ് എന്ന് പറയുന്ന ആ ഒരു ഗംഭീര എഴുത്തുകാരനും സംവിധായകനും mammootty എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ ആ ഒരു നടനെ കണ്ടെത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അത്ര നല്ലൊരു വേഷം അദ്ദേഹത്തിന് തൻ്റെ ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമയിൽ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് mammootty എന്ന് പറയുന്ന നടനെ നിർത്താനുള്ള സമയമുണ്ടായിരുന്നു. കാരണം ആ ഒരു കാലഘട്ടത്തെ mammoottyയുടെ ഗ്രാഫ് പാടെ തകർന്നു പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammoottyയുടെ അന്നത്തെ സിനിമകൾ മുഴുവൻ ഒരു രക്ഷിതാവ് അല്ലെങ്കിൽ അച്ഛൻ കഥാപാത്രമായിരിക്കും, ഒരു മുതിർന്ന കഥാപാത്രമായിരിക്കും, പൗരുഷമുള്ള കഥാപാത്രമായിരിക്കും.
പിന്നീട് അങ്ങോട്ട് ഒരു കുട്ടി ഉണ്ടായിരിക്കും, ഒരു പെട്ടി ഉണ്ടായിരിക്കും, ജോലി ഉണ്ടായിരിക്കും, കുടുംബം ഉണ്ടായിരിക്കും, അനിയൻ ഉണ്ടായിരിക്കും, അനിയൻ മിക്കവാറും റഹ്മാനായിരിക്കും. ഇങ്ങനത്തെ ഒരു വട്ടത്തിൽ പെട്ട് കിടക്കരുത്. അതല്ലാത്തൊരു പുത്തൻ സിനിമകളൊന്നും mammootty എന്ന് പറയുന്ന മനുഷ്യന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിനിമകളെ ആകെ തകർന്നു. ആ ഒരു mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ സിനിമയ്ക്ക് കാണാൻ വരാത്തൊരവസ്ഥ നിൽക്കുന്ന സമയത്താണ് ന്യൂഡൽഹി എന്ന് പറയുന്ന ഇദ്ദേഹത്തിനെ ഒരു താരോദയത്തിലേക്ക്, സെക്കൻഡ് താരോദയത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഗംഭീര സിനിമയുമായിട്ട് ഡെന്നിസ് ജോസഫ് വരുന്നത്. ഞാൻ പറയുന്നത് ആ ഒരു സമയത്ത് വേണമെങ്കിൽ mammoottyക്ക് തീരുമാനിക്കാൻ പറ്റുമോ, ഇവിടെ വെച്ച് നിർത്താം, എനിക്ക് മടുത്തു തുടങ്ങി, അല്ലെങ്കിൽ ആളുകൾക്ക് എന്നെ മടുത്തു തുടങ്ങി, എനിക്കിത് ഇവിടെ വെച്ച് നിർത്താൻ നല്ലത് എന്നതല്ല അദ്ദേഹം ആലോചിച്ചത്. അദ്ദേഹം കീപ് ഡൂയിങ് എന്ന് പറയുന്ന ഒരു തരം പ്രവർത്തനത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. തനിക്ക് ഇനിയും ചെയ്യാനുണ്ട്, തന്നെ ഇനിയും എന്താണ് മിനുക്കി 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 നേരാക്കാനുണ്ട്. ജോണി ലൂക്കോസുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാൻ വളരെ മോശമായിട്ട് അഭിനയിച്ചിരുന്ന ഒരാളായിരുന്നു, എന്നെ മിനുക്കി മിനുക്കി ആളുകൾ ഇങ്ങനെ എത്തിച്ചതാ, പക്ഷെ എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ഉള്ളത് എന്നെ മിനുക്കിയാൽ ഞാൻ ഇനിയും മിനുങ്ങുമെന്നാണ്. അദ്ദേഹത്തിനൊരു ഭീകരമായിട്ടുള്ള കോൺഫിഡൻസ് ആണ്, ഞാൻ ഇനിയും നേരാവും. അതായത് ഈ ഒരു പ്രായത്തിലും എൻ്റെ മേല് അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ ശരീരത്തിൽ ഇനിയൊരു പുതിയ നടനുണ്ട്, ആ ഒരു പുതിയ നടനെ പുതിയതായിട്ടുള്ള ഏതെങ്കിലും സംവിധായകനെ കണ്ടെത്താൻ കഴിയും എന്ന് പറയുന്ന ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻസ് ആയിരിക്കണം mammootty എന്ന് പറയുന്ന ആ നടനെ ഇത്ര കാലം ഇങ്ങനെ നിലനിർത്തുന്നത്. ഇനി അതുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം പുതിയ പുതിയ സംവിധായകരെ തേടി അലയുന്നത്. nikhila vimalനോട് പറഞ്ഞ പോലെ എന്ത് തേങ്ങ കണ്ടിട്ടാണ് നീയൊക്കെ നിർത്തുന്നത്, ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ, ഇപ്പം ചെയ്യണം, ഇപ്പം ആരോഗ്യമുണ്ട്, കുറച്ച് കാലം കഴിഞ്ഞിട്ട് ആരോഗ്യമില്ലാത്ത സമയത്ത് നീ വന്നിട്ട് വല്ല വേഷം ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീൽഡ് ഔട്ടായി പോകുമെന്നാണ് mammooka പറയുന്നതിൻ്റെ പച്ച മലയാളം. ആ ഫീൽഡ് ഔട്ട് എന്ന് പറയുന്ന സംഭവം വരുന്നതിന് മുമ്പ് വേഷം ചെയ്യുക, ഒപ്പം തന്നെ ഫീൽഡ് ഔട്ട് ആവാതിരിക്കാൻ കൂടിയുള്ള വേഷം കൂടി ചെയ്യാൻ ശ്രമിക്കുക, mammootty എന്ന് പറയുന്ന നടൻ ഇപ്പം ചെയ്യുന്നത് പോലെ. പക്ഷേ അദ്ദേഹത്തിനൊരു ഫീൽഡ് ഔട്ട് എന്ന് പറഞ്ഞ പരിപാടി ഇനിയില്ല കേട്ടോ. അദ്ദേഹത്തിന് ഇനി ഓരോ ആളുകളും പുത്തൻ പുത്തൻ ആളുകൾ എങ്ങനെ പുതിയ സിനിമ കൊടുക്കാം, ഞാനിനി പുതിയ സിനിമയിലേക്ക് എങ്ങനെ അഭിനയിക്കണം, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും പുതിയ അഭിനയം പറഞ്ഞു തരൂ എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്ന സമയമാണ്. എന്തൊക്കെയായാലും ഒരു അതിഗംഭീര ഒരു ഉത്തരമാണ് ഇങ്ങനെ മടി പിടിച്ചെടുക്കുന്ന പല ആളുകൾക്കും മുമ്പിലേക്കുള്ള ഒരു ഗംഭീര.